വഖ്ഫ് നിയമ ഭേദഗതിക്കെതിരെ രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ മഹാറാലിക്ക് വേദിയാവുകയാണ് കോഴിക്കോട് കടപ്പുറം. മുസ്ലിം ലീഗ് സംഘടിപ്പിക്കുന്ന റാലിയിൽ സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്ന് പ്രവർത്തകർ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. പൊതുസമ്മേളനം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിൽ വിവിധ നേതാക്കൾ പങ്കെടുക്കും. VS Ranjith നമുക്കൊപ്പം ചേരുന്നു. VS Ranjith, അവിടെ കൈയടിച്ച് ഈ റാലിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് നിരവധി ആളുകൾ ഇതിനകം തന്നെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. റാലി തുടങ്ങാറായോ?
ഗുരുതരമായിട്ടുള്ള ഒരു ഒത്തുകാരായി മറ്റൊരു കൂട്ടം ഈ തെരുവിലുണ്ട്. അത് രാജ്യത്ത് ഭരിക്കുന്ന, കേരളം ഭരിക്കുന്ന ഗവൺമെന്റാണ്. വളരെ തുച്ഛമായി തീർക്കാൻ കഴിയുന്ന, വളരെ സിമ്പിളായി തീർക്കാൻ കഴിയുന്ന മാറ്ററിനെ മുട്ടനാടുകൾ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടുമ്പോൾ, രക്തം വാർന്നൊലിക്കുമ്പോൾ അത് കുടിക്കാൻ ശ്രമിക്കുന്ന ചോരക്കൊതിയന്മാരെ പോലെ ഇത് ദീർഘിപ്പിച്ച് കൊണ്ടുപോയി അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് കേരളം ഭരിക്കുന്ന ഗവൺമെന്റ് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്.
Sujaya, റാലി ഔദ്യോഗികമായിട്ട് അല്ലെങ്കിലും ആരംഭിച്ചിട്ടുണ്ട്.
ഉപതെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ നമ്മളത് കണ്ടതാണ്.
PK Nawaz അതിൻ്റെ ഒരു പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു.
ഉപതെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ രണ്ട് സമുദായങ്ങൾ ഏറ്റുമുട്ടുന്നിടത്ത് ഇതിനെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുമ്പോ അഭിമന്യനായ തങ്ങളും പ്രിയപ്പെട്ട നേതൃ കുഞ്ഞാലിക്കുട്ടി സാഹിബും ഒരുമിച്ചുകൊണ്ട് അവിടെ പ്രതിരോധം തീർക്കുകയും അവസാനം മുനമ്പത്തിന്റെ കമ്മീഷൻ പോലും, ജാതീയത കമ്മീഷൻ പോലും മുസ്ലിം ലീഗിന്റെ പ്രവർത്തനം അഭിനന്ദനാർഹമാണ് എന്ന പഠനങ്ങളിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധ്യമായിട്ടുണ്ട് എന്നത് ഏറെ അഭിമാനമുള്ള കാര്യമാണ്.
പക്ഷേ റാലിയിലേക്ക് പ്രധാനപ്പെട്ട നേതാക്കന്മാരൊന്നും എത്തിയിട്ടില്ല. ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള മന്ത്രിമാർ ഇവിടേക്ക് എത്തുന്നു. കർണാടകയിൽ നിന്നുള്ള മന്ത്രിയുണ്ട്. അതുപോലെ പഞ്ചാബിൻ്റെ PCC അധ്യക്ഷൻ ഇങ്ങോട്ട് എത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ എത്തേണ്ടതുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള നേതാക്കന്മാരൊക്കെ ഇങ്ങോട്ട് എത്തുന്നേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ ഇവിടെ ഒത്തുകൂടിയിട്ടുള്ള വലിയ ആൾക്കൂട്ടത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് നേതാക്കന്മാരുടെ പ്രസംഗം ആരംഭിച്ചിരിക്കുന്നു.
ഞാൻ അവസാനിപ്പിക്കുമ്പോൾ ഒരു കാര്യം കൂടി പറയുകയാണ്. ഇത് 2025-ലാണ്. 2021 ഡിസംബർ മാസം 9-ാം തീയതി നമ്മൾ ഇതുപോലെ ഈ കടപ്പുറത്ത് ഒരുമിച്ച് കൂടിയിരുന്നു.
MSFന്റെ സംസ്ഥാന അധ്യക്ഷൻ PK നവാസാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും വഖഫ് ബോർഡിന്റെ വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നിന്ന് വന്നിട്ടുള്ള വിധിയുമായി ബന്ധപ്പെട്ടുള്ള പരാമർശമാണ് ഇപ്പോൾ PK നവാസിന്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിട്ടുള്ളത്.
അന്ന് നമ്മൾ തെളിയിച്ചത് അഭിനന്ദനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. ഇതുപോലെ ലക്ഷങ്ങൾ അന്ന് പങ്കെടുത്തിരുന്നു. അന്ന് തെളിയിച്ചതും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഈ സംഘടനയായിരുന്നു. അന്ന് നമ്മൾ തെളിയിച്ചതും വഖഫ് സംരക്ഷിക്കുമെന്നാണ്.
മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ മുഴുവൻ ഇവിടേക്ക് വന്നു ചേർന്നിട്ടുണ്ട്.
അന്ന് ലീഗ് പറഞ്ഞതും വഖഫ് സംരക്ഷിക്കുമെന്നാണ്.
ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നൊരു പ്രധാനപ്പെട്ട വിധി വരാൻ പോവുകയാണ്.
ഇന്ന് കാവിക്കരങ്ങളാണ് വഖഫിലേക്ക് വരുന്നതെങ്കിൽ 2021 ഡിസംബർ മാസം 9-ന് ഇതേ കടപ്പുറത്ത് ലക്ഷക്കണക്കിന് പ്രവർത്തകന്മാരെ അണിനിരത്തി നമ്മൾ വഖഫ് സംരക്ഷിക്കുമെന്ന് പറഞ്ഞപ്പോ ചുവന്ന കൈകളാണ് അന്ന് വഖഫിന് നേരെ
സുപ്രീം കോടതി വളരെ പ്രധാനപ്പെട്ട ചില നിരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട് സുപ്രീം കോടതി ഈ കാര്യത്തിൽ വഖഫ് ബോർഡിന്റെ നിയമവുമായി ബന്ധപ്പെട്ട്. കേട്ട് ശ്രദ്ധിച്ചിരുന്നോ?
അതെ, സുപ്രീം കോടതി പിന്നെ സർക്കാർ അഭിഭാഷകൻ എൻ്റെ വിശദീകരണം വേണ്ടത്ര തൃപ്തികരമല്ല എന്ന് തോന്നിയത് കൊണ്ട് തന്നെയാണ് നാളെ അത് റിട്ടേണായിട്ട് എഴുതി തരാൻ പറഞ്ഞു.
വന്നത്. ഇന്ന് നരേന്ദ്രമോദിയാണ് അതിന് നേതൃത്വം കൊടുക്കുന്നതെങ്കിൽ 2021-ൽ സഖാവ് പിണറായി വിജയനാണ് അതിന് നേതൃത്വം കൊടുത്തത്. ഇന്ന് കിരൺ റിജിജുവാണ് അതിന് നേതൃത്വം കൊടുക്കുന്നതെങ്കിൽ അന്ന് കേരളത്തിലെ ന്യൂനപക്ഷ മന്ത്രി വി അബ്ദുറഹ്മാനാണ് അതിന് നേതൃത്വം കൊടുത്തത്. ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ആര് തന്നെ ഈ സമുദായത്തിന്റെ സ്വത്തുക്കൾ കവർന്നെടുക്കാൻ വന്നാലും, ഈ സമുദായത്തെ ഒറ്റപ്പെടുത്താൻ വന്നാലും, അത് പിണറായി ആയാലും അത് മോദി ആയാലും കിരൺ റിജിജു ആയാലും അത് വി അബ്ദുറഹ്മാൻ ആയാലും ഈ സമുദായത്തെ പരിചയത്തിക്കാക്കാൻ
തീർച്ചയായിട്ടും സുപ്രീം കോടതി വളരെ ഗൗരവപരമായി തന്നെ ഈ വിഷയം കാണുന്നുണ്ട്. ഇതിൽ ഭരണഘടനാ ലംഘനം ഉണ്ടായിട്ടുണ്ടോ എന്ന് സുപ്രീം കോടതി പ്രഥമഘട്ടത്തിൽ തന്നെ പരിശോധിക്കുമെന്ന പ്രത്യാശയാണ് നമുക്കുള്ളത്.
ഓക്കെ,
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം
തീർച്ചയായിട്ടും ഇത് തന്നെയാണ്
റാലി തുടങ്ങുമ്പോൾ നമുക്ക് അതിലേക്ക്
ലീഗിന്റെ ഈ
നേരത്തെ PK Nawaz സംസാരിക്കുമ്പോഴും.
തിരികെ എത്താം. നിരവധി ആളുകൾ എത്തിക്കൊണ്ടേയിരിക്കുകയാണ്. കോഴിക്കോട്ടൊരു മഹാറാലിയാണ് കടപ്പുറത്ത് നടക്കാൻ പോകുന്നത്. അത് എല്ലായിടങ്ങളിൽ നിന്നുമുള്ള വിവരങ്ങളുമായി പ്രേക്ഷകരിലേക്ക് നമ്മളത് വളരെ വിശാലമായി വിപുലമായി തന്നെ എത്തിക്കാൻ പോവുകയാണ്.
ലക്ഷങ്ങൾ ഈ സദസ്സിൽ ഓർമ്മപ്പെടുത്തുകയാണ്. പാർലമെന്റിനകത്തും പാർലമെന്റിന് പുറത്തും ഈ